നമസ്കാരം. ഞാനൊരു ചിത്രം കാണിക്കാം. ഈ ചിത്രത്തിലിരിക്കുന്ന ഒരാളെ എല്ലാവർക്കും അറിയാമല്ലോ, മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മറ്റൊരാൾ കൂടി ഇരിപ്പുണ്ട്. അത്രയും സ്വാധീനമോ അല്ലെങ്കിൽ ഈ ഒന്നുകിൽ അവരുടെ തന്നെ സർവീസ് സംഘടനകളിൽ ഏതെങ്കിലും സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ മുഖ്യമന്ത്രിയുമായിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റൂ എന്ന് ഇത് കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാവും. ഇയാളുടെ പേര് Saju Ambanad എന്നാണ്. Tholicode CPM local committee മെമ്പറാണ് അയാൾ. അതുകൂടാതെ വിതുര KSRTC ഡിപ്പോയിലെ ഡ്രൈവർ കൂടിയാണ്. ഇനി എന്തിനാണ് ഇത് കാണിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇയാളെ ഇപ്പോൾ ഒരു 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്ഥിരമായിട്ട് മദ്യപിച്ചുകൊണ്ട് ഈ ബസ് ഓടിക്കുന്നു. അത് പരാതികൾ കൂടിയപ്പോൾ, അത്രമാത്രം പരാതികൾ കിട്ടിയതുകൊണ്ട് മാത്രമായിരിക്കണം ഒരുപക്ഷെ ഗതികേട് കൊണ്ട് നിവൃത്തിയില്ലാതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിനെ 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ 3 മാസത്തെ സസ്പെൻഷൻ എന്നത് ആ ഒരു കാലാവധി പീരീഡാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇന്നിപ്പോൾ മറ്റൊരു കമ്മ്യൂണിസ്റ്റുകാരനെ കൂടെ ഈ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അയാൾ വെള്ളരിക്കുണ്ട് താലൂക്ക് ഓഫീസിലെ ജൂനിയർ സൂപ്രണ്ടാണ്. ആളുടെ പേര് A Pavithran എന്നാണ്. അയാൾക്കെതിരെയുള്ള കുറ്റം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം വിമാനാപകടത്തിൽ മരണപ്പെട്ട മലയാളിയായ പത്തനംതിട്ടക്കാരിയായ രഞ്ജിത എന്ന ആ യുവതിക്കെതിരെ അശ്ലീല ചുവയോടെയുള്ള പോസ്റ്റും കമൻറ്റും ഒക്കെ ഇട്ട കാരണം ആ സോഷ്യൽ മീഡിയ അതിനെതിരെ വലിയ എതിർപ്പുകളും മറ്റുമൊക്കെ ഉണ്ടായി. അത് സ്വാഭാവികമായിട്ടും കൂടുതൽ ആളുകളിലേക്ക് എത്തി. അങ്ങനെ വലിയ എതിർപ്പായി കഴിഞ്ഞപ്പോൾ വകുപ്പ് മന്ത്രി തന്നെ ഇത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും തുടർന്നും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് അയാളെയും ഒരു 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അവിടെയും ഒരു 3 മാസമാണ്. ഈ 3 മാസത്തെ സസ്പെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കതൊരു പണിഷ്മെൻറ്റേ അല്ല, അവർക്ക് ശമ്പളം പോലും കിട്ടും. പിന്നീട് ഈ 3 മാസം ജോലിക്കൊന്നും വരണ്ട, ഓഫീസിലും വരണ്ട. ഈ 3 മാസം അടിച്ചു പൊളിച്ച് എവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്യുകയോ കുടുംബമായിട്ട് പോവുകയൊക്കെ ചെയ്യാം. തിരിച്ചു വന്നിട്ട് നൈസായിട്ട് വീണ്ടും പഴയതുപോലെ തുടരുകയും ചെയ്യാം. പിന്നെ എന്തിനാണ് ഈ സസ്പെൻഷൻ കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടും ഈ ജനരോഷം ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. ദൈവത്തിൻ്റെ നാടാണിത് എന്നൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ, അയാൾക്ക് സ്വാധീനമുണ്ടെങ്കിൽ, അവിടെ ഏതെങ്കിലും സംഘടനകളിലൊക്കെ അംഗമാണ് എങ്കിൽ ഏത് ഒരു മനുഷ്യൻ്റെയും നെഞ്ചത്തേക്ക് കയറാം, ഒന്നും സംഭവിക്കില്ല. ഇവിടെ അവർ സംരക്ഷിക്കാൻ കാണും. നമ്മുടെയൊക്കെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഒരു 3 മാസത്തെ സസ്പെൻഷൻ എന്ന് പറഞ്ഞ് താൽക്കാലികമായിട്ട് മാറ്റി നിർത്തും. പിന്നീട് പൂർവാധികം ശക്തിയായിട്ട് അതിൽ തന്നെ തുടരും. ഇതിങ്ങനെ നടക്കുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ് എത്രയൊക്കെ ഇതേപോലെ കിട്ടിയാലും പിന്നെയും പിന്നെയും ഈ കൂട്ടർ ആവർത്തിക്കുന്നത്. ഇവിടെ ഇങ്ങനെയാണ്, കേരളമാണ്, കമ്മിയാണോ, പ്രത്യേകിച്ചും അവർ ഭരണത്തിലുണ്ടോ, അവർക്ക് എന്ത് തോന്നിവാസങ്ങളും ആവാം.